2 മാസം പ്രായമുള്ള ഒരു പിഞ്ച് പൈതൽ സുന്നത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കാക്കൂരുള്ള ഒരു ക്ലിനിക്കിലേക്ക് ഉമ്മയും ഉപ്പയും കൊണ്ടുപോയതാണ്. ഡോക്ടറെ കയ്യിലേക്ക് കുട്ടിയെ കൊടുക്കുന്നത് വരെ കുട്ടിക്കൊരു കുഴപ്പമില്ല എന്ന് ആ ഒരു കുട്ടിയുടെ ഉമ്മയുടെ പിതാവിൽ നിന്നറിയാൻ കഴിഞ്ഞു. കുട്ടിയെ ഡോക്ടർ വാങ്ങിയിട്ട് ആ കുട്ടിക്ക് അനസ്തേഷ്യ കൊടുത്തു. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവരെ സുന്നത്ത് കഴിക്കുമ്പോൾ അവർക്ക് അനസ്തേഷ്യ കൊടുക്കുമെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ആ അനസ്തേഷ്യ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി അനങ്ങുന്നില്ല. ആ ഒരു കുട്ടിയുടെ ശരീരം ആ രക്ഷിതാക്കളുടെ കയ്യിൽ കൊടുക്കുകയാണ് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴും കുട്ടിക്ക് അനക്കമില്ല. ഇവർ നേരെ കൊണ്ടുപോയി ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക്. അവിടെ എത്തുമ്പോഴേക്ക് ആ കുട്ടിയുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കേട്ടപ്പോൾ വല്ലാത്ത ഒരു ഞെട്ടലാണ് എനിക്കുണ്ടായത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, 2 മാസമാണ് ആ ഒരു കുട്ടിയുടെ പ്രായമെന്ന് പറയുന്നത്. ദയവ് ചെയ്തിട്ട് രക്ഷിതാക്കളെ, ആ സമയത്ത് നിങ്ങൾ ഈ സുന്നത്തിന് കൊണ്ടുപോകല്ലേ. കാരണം എന്താണെന്നറിയോ, കുട്ടിക്ക് അനസ്തേഷ്യ കൊടുത്തതിൻ്റെ ശേഷമാണ് ആ കുട്ടിക്ക് മിണ്ടാനും ചലിക്കാനും കഴിയാത്തതെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ആ കുട്ടിയുടെ ശരീരം ചിലപ്പോൾ ആ മരുന്നിന് പ്രാപ്തമായിട്ടുണ്ടാകൂല. എന്താണ് യഥാർത്ഥ മരണകാരണമെന്ന് ഇതേവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ കുട്ടിയുടെ മയ്യത്ത് ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അവിടെ നിന്ന് നാളെ ആ കുട്ടിയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കും. വിധേയമാക്കി കഴിഞ്ഞാൽ മാത്രമാണ് എന്താണ് മരണത്തിനുള്ള കാരണം എന്ന് തിരിച്ചറിയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ കണ്ട് കൊതി തീർന്നിട്ടുണ്ടാകൂലല്ലോ. വളരെ വേദനയാണ്. അതിനെ ചേർത്ത് പിടിക്കുമ്പോൾ ആ ഉമ്മ പ്രസവിച്ച ആ കുട്ടിയെ ഈ ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ ആ കുട്ടിയുടെ മുഖം കാണുമ്പോൾ ആ ഉമ്മ പുഞ്ചിരിച്ചിട്ടുണ്ടാകും. അതേ കുട്ടി പെടുന്നനെ സുന്നത്തിന് വേണ്ടിയിട്ട് കൊടുത്ത കുട്ടി ജീവനില്ലാതെ തൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ആ ഉമ്മയുടെ വേദന പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, 2 മാസമോ അതേപോലെ ഏതാനും മാസങ്ങളോ കായ കുട്ടികൾ നിങ്ങൾ സുന്നത്ത് കഴിപ്പിക്കരുത്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. ഒരു 2ഓ 3ഓ വയസ്സ് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. ഇപ്പോൾ ഒരുപാട് ആളുകളാണ് ഈ ഒരു വാർത്തയുടെ വീഡിയോയുടെ അടിയിൽ വന്നുകൊണ്ട് രൂക്ഷമായിട്ടുള്ള വിമർശനം നടത്തുന്നത്. നമ്മളെന്തിനാണ് വടി കൊടുത്തിട്ട് അടി വാങ്ങുന്നത്? യുക്തിവാദികളൊക്കെ പൊതുവെ സുന്നത്തിനോട് എതിരാണ്, ഈ സുന്നത്ത് കല്യാണത്തിനോട്. കാരണം എന്താണ്? അവർ പറയുന്നത് വേണ്ട എന്നാണ്. പക്ഷെ നമുക്കറിയാമല്ലോ അതിൻ്റെ കാരണം എന്താണ് നമ്മൾ ചെയ്യാനുള്ളത് എന്ന്, അതിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. അപ്പോൾ അവർക്ക് ഒരു വിമർശിക്കാൻ ഒന്നുകൂടി അവസരം കൂട്ടിക്കൊടുക്കുകയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ചെയ്യല്ലേ ഈ ഒരു സമയത്ത്, കുറച്ച് സമയം കഴിഞ്ഞോട്ടെ. എനിക്ക് പറയാനുള്ളത് ഇവിടെ ആദ്യം തന്നെ ആ രക്ഷിതാക്കളെ നിങ്ങൾ പൈചാരല്ലേ. കാരണം അത്രമേൽ വേദനയിലാകും അവരിപ്പം നിൽക്കുന്നത്. സഹിക്കാൻ കഴിയൂല ആ മാതാപിതാക്കൾക്ക്. അതിൻ്റെ ഇടയിൽ കുറ്റപ്പെടുത്തൽ കൂടെയാകുമ്പോൾ, ആ മെസ്സേജുകൾ കാണുമ്പോൾ കൽബ് പൊട്ടൂലേ. നമ്മളെ മക്കൾ, നമ്മുടെ ഭാര്യ, നമ്മളാ സ്ഥാനത്താണ് എന്നൊന്ന് ചിന്തിച്ച് നോക്കി നിങ്ങൾ. ചിലപ്പോൾ ആ രക്ഷിതാക്കൾ ചിന്തിച്ചിട്ടുണ്ടാകുക ഇത്ര മാത്രമാണ്, ഈ ഒരു പ്രായത്തിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് വേദന അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാകും പല ആളുകളും. അതുകൊണ്ടാണ് ഈ പ്രായത്തിൽ ചെയ്യുന്നത്. ഇത് നമുക്കൊരു പാടാണ്. ഈ ഒരു സമയത്ത് വേണ്ട, തീരെ വേണ്ട എന്നല്ല നമ്മൾ പറയുന്നത്. ഈ ഒരു സമയം, ആ കുട്ടികളുടെ പ്രായം, അവർ ഇതുപോലെയുള്ള അനസ്തേഷ്യ പോലെയുള്ള മരുന്നുകളോട് അവരുടെ ശരീരം അതിനോട് പ്രതികരിക്കാനുള്ള പാകമായിട്ടെങ്കിലും ആ ഒരു സമയത്താക്കുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.